വയനാട്ടിൽ മരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരു ഫോർ ഹൺഡ്രഡ് എബോവ് അല്ലെങ്കിൽ അതിലും പ്ലസ് ആണ് എൻ്റെ ഒരു മനസ്സിലുള്ള നമ്പേഴ്സ്. Because ഞാനിതിൻ്റെ ന്യൂസും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുന്നത് കൊണ്ട് എത്ര പേര് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു എക്സാക്റ്റ് കണക്ക് എടുത്ത് വരാൻ തന്നെ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷൻ ഉള്ളപ്പോൾ ടു നയൻ ത്രീ എന്നുള്ളതൊക്കെ ഇനിയും കൂടാനുള്ള ചാൻസേ ഞാൻ കാണുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നൊരു റിപ്പോർട്ടാണ്, രക്ഷപ്പെടുത്തിയത് അയ്യായിരത്തി അഞ്ഞൂറ് പേരെയാണ്. ക്യാമ്പുകളിൽ ഏകദേശം എട്ടായിരത്തോളം ആളുകളുണ്ട്. ഓക്കെ, ഇതാണൊരു എക്സാക്റ്റ് അല്ല, പക്ഷേ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട കണക്കാണ്. ഓക്കെ, ഇനി എങ്ങനെ ഇത്ര നമ്പർ കൂടി? ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചതിൽ ആർക്കാണ് ഏറ്റവും വലിയ പങ്കുള്ളത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം നോക്കുമ്പോൾ നമ്മൾ മാധവ് ഗാഡ്ഗിലിനെ കുറിച്ച് സംസാരിച്ചു, കസ്തൂരി രംഗനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് പിന്നെ വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ മാധവ് ഗാഡ്ഗിലിൻ്റെയും കസ്തൂരി രംഗൻ്റെയും അങ്ങനത്തെ ഒന്നുമല്ല അവിടെ പറയാൻ പോകുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമിത്ഷയും പിണറായി വിജയനും കൂടി തമ്മിലുള്ളൊരു കൊമ്പുകോർക്കൽ. കേന്ദ്രം മുന്നറിയിപ്പ് നൽകി, കേരളം പറഞ്ഞു കേന്ദ്രം തന്ന മുന്നറിയിപ്പ് യെല്ലോ അലേർട്ടും ഗ്രീനുമാണ്, റെഡ് അലേർട്ട് അല്ല എന്ന്. അപ്പം ഇതിലൊക്കെ എന്തൊക്കെയോ ഒരു കൺഫ്യൂഷൻ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നതിന് മുമ്പ്, Wayanad ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായിരുന്ന കുറച്ച് ദിവസത്തെ ന്യൂസുകൾ എടുത്ത് വെച്ച് നോക്കി. ഓക്കെ, അതായത് നമ്മുടെ നാട്ടിലെ ആളുകൾ, അവിടെ ഉണ്ടായിരുന്ന ആളുകളും ഇവിടുത്തെ ന്യൂസ് ചാനലുകളും ഇവിടുത്തെ ഗവൺമെൻറ് അതോറിറ്റീസൊക്കെ ഇതിനെക്കുറിച്ചിട്ട് വല്ലതും അറിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് എനിക്ക്, അതായിരുന്നു എൻ്റെ ഒരു ക്യൂരിയോസിറ്റി. ഞാൻ നോക്കുന്ന വഴിക്ക് എത്ര ചാനലിൽ എത്ര ന്യൂസാണ് വന്നതെന്നറിയോ? ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നതിൻ്റെ ഒന്നും രണ്ടും ദിവസം മുമ്പ് എല്ലാ ചാനലിലും നിങ്ങൾ കണ്ടോ, ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇവിടെ ന്യൂസ് ക്ലിപ്പുകൾ വയ്ക്കാം.
വയനാട്ടിൽ അതിശക്തമായ മഴയാണ് ഇന്നലെ രാത്രിയും ഇന്നലെ പകലുമെല്ലാമായി കണ്ടത്. ഇന്നിപ്പോൾ മഴയുടെ ശക്തി വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. യെല്ലോ അലർട്ട് ഓറഞ്ച് അലർട്ടായി മാറ്റിയിരിക്കുന്നു. ഞാൻ നിൽക്കുന്നത് മുണ്ടക്കൈ സ്ഥലത്താണ്. ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ പുഴയുടെ രൗദ്രഭാവം തന്നെ എത്രത്തോളം കനത്ത മഴ വയനാട്ടിൽ പെയ്യുന്നു എന്നതിന് തെളിവാണ്. ഞങ്ങൾ നിന്ന സമയത്തിനുള്ളിൽ തന്നെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കാര്യമായി തന്നെ വെള്ളം ഉയർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകിയിരുന്നതാണ്. രാവിലെ കുറച്ചൊന്ന് സമയത്തേക്ക് മഴ കുറഞ്ഞപ്പോൾ വെള്ളം താഴ്ന്നു പോയി. പക്ഷേ വീണ്ടും മഴ ശക്തി പ്രാപിക്കുമ്പോൾ ഇതിന്റെ ഒഴുക്ക് കൂടുകയാണ്. കലങ്ങി മറിഞ്ഞ് മുകളിൽ നിന്ന് മഴയിൽ മലയിൽ നിന്ന് വെള്ളം വരുന്നു. ഈ മലയ്ക്ക് മുകളിലാണ് നേരത്തെ ഒരു ചെറിയ മണ്ണിടിച്ചിൽ രാവിലെ ഉണ്ടായിരിക്കുന്നത്. കാര്യമായ മണ്ണിടിച്ചിലല്ല, ജലവാസ മേഖലയിൽ മണ്ണിടി ഉള്ള സ്ഥലമല്ല ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത് എന്നതാണ് പറയുന്നത്.
കുറേ കുടുംബങ്ങളെ ഇവിടുന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്തും മേപ്പാടി വില്ലേജ്, കോട്ടപ്പടി വില്ലേജും വെള്ളരിമല വില്ലേജൊക്കെ ഇടപെട്ടുകൊണ്ട് ഭീഷണിയായ കുറേ കുടുംബങ്ങളെ വെള്ള വെള്ളാർമല സ്കൂളിലേക്ക് മാറ്റി താമസിപ്പിച്ചു.
അപ്പോൾ ഒരു സൈഡിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുത്തി ഒലിച്ച് വരുന്ന പുഴ കളറ് മാറി കുത്തി ഒലിച്ച് വരിക എന്ന് പറയുമ്പോൾ തന്നെ എന്ത് മനസ്സിലാക്കണം? അപകടാവസ്ഥയാണ്. ആരും തിരിച്ചറിഞ്ഞില്ലേ? ആരും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചില്ലേ? ഇതിലൊരു അപകടമുണ്ട് എന്നുള്ളത് ആർക്കും മനസ്സിലായില്ലേ? ഓൾറെഡി ഇൻഫോംഡ് ആണ്. അതുകൊണ്ട് ആളുകളെ കുറച്ച് പേരെ മാറ്റി കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് പറയുന്നു. അടുത്ത ന്യൂസ് കേൾക്കാം.
വയനാട്ടിൽ മഴ ഇടവിട്ട് കനത്ത് പെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ബാണാസുര സാഗർ അണക്കെട്ടിൻ്റെ ഷട്ടർ നാളെ തുറക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. റെഡ് അലേർട്ടാണ് ബാണാസുര ഡാമിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം വയനാടിൻ്റെ പല ഭാഗങ്ങളിലും കനത്ത രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം മഴ പെയ്ത പ്രദേശം വയനാട് ജില്ലയിലാണ്. അത് ഒന്ന് പുത്തുമലയും മറ്റൊന്ന് കള്ളാടിയുമാണ്. അടുത്തടുത്തുള്ള പ്രദേശങ്ങളാണ് ഈ മേഖല എല്ലാം തന്നെ. ഇവിടെ കനത്ത രീതിയിൽ ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ചൂരൽമല പുഴയുടെ ഓരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു മരം പുഴയിലേക്ക് കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മേലെ മുണ്ടക്കൈയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയകാലത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. ആ ഉരുൾപൊട്ടൽ ഉണ്ടായ മേഖലയിൽ വീണ്ടും മലയിടിച്ചിലുണ്ടായി. അതേ തുടർന്ന് ഈ പുഴ ചുവന്നൊഴുകുകയാണ്. നേരത്തെ തെളിനീരൊഴുകുന്ന പുഴയാണിത്. ഈ പുഴയാണ് ഇത്തരത്തിൽ ചുവന്ന് ഒഴുകുന്ന സാഹചര്യമുള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. റവന്യൂ അധികൃതരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇതിന് അടുത്ത പ്രദേശമാണ് ഈ പുത്തുമല എന്ന് പറയുന്നത്. നേരത്തെ വലിയ ഉരുൾപൊട്ടലും അത് അതുമായി ബന്ധപ്പെട്ട് നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട അനുഭവമുള്ള പ്രദേശമാണ് ഈ പുത്തുമല എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഈ നാട്ടുകാരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാകും. പലരും പുലർച്ചെ ഉറങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് പലരും പറ നമ്മളോട് ഫോണിൽ ബന്ധപ്പെട്ടവരെല്ലാം തന്നെ പറഞ്ഞു. എന്താണ് ഇവരുടെ അനുഭവം എന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഒരു അനുഭവം? എന്താണ്?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലുള്ള പോലെ തന്നെ ഇന്നലെ രണ്ടര മുതൽ ഈ മുണ്ടക്കൈ വരുന്ന പുഴയാണിത്. ആ ഈ വെള്ളം കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ജനങ്ങളൊക്കെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൻ്റെ ആ പേടി ആ പേടി സ്വപ്നം ഇതുവരെയും മാറാതെ ഈ വെള്ളം കണ്ടപ്പോൾ വളരെയധികം ഭീതിയിലാണ്, വളരെയധികം പേടി സ്വപ്നത്തിലാണ് ഈ പ്രദേശവാസികൾ ഒട്ടക ഒട്ടനവധി ആളുകളും ഉള്ളത്. കുറേ ആളുകളെ മാറ്റി താമസിച്ചിട്ടുണ്ട്. എന്നാലും മുണ്ടക്കൈ പ്രദേശത്ത് കുറച്ച് കുറച്ചായി പൊട്ടുന്നുണ്ട്. ആ പൊട്ടിയാൽ ഈ പുഴ വലുതായി ഡബിളായി പോവും. അങ്ങനെ ഈ പ്രദേശത്ത് കുറേ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, കുറേ തിണ്ടുകളൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. പ്രദേശവാസികളൊക്കെ തന്നെ വളരെയധികം പേടി സ്വപ്നത്തിലാണ് ഉള്ളത്.
എന്തായാലും ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഒന്ന് പുഞ്ചിരി മട്ടം എന്ന് പറയുന്ന പ്രദേശമാണ്. അവിടെ ജനവാസ കേന്ദ്രമാണ്. അവിടെ അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ പല പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട് ഈ മേഖലയിൽ. ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, പല ഭാഗങ്ങളിലും വയനാട് ജില്ലയുടെ ഈ തൊണ്ടർനാട് പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകൾ, തവിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകൾ, ഈ മേപ്പാടി പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകൾ, ഇവിടെയെല്ലാം തന്നെ മഴ വലിയ തോതിൽ മഴ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. വയനാടിനെ സംബന്ധിച്ച് വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇടവിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഈ ന്യൂസുകളിലൊക്കെ കൃത്യമായിട്ട് മേലെ മുണ്ടക്കൈ, അടുത്തിതിന് മുമ്പ് ദുരന്തം നടന്ന സ്ഥലം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയറായിട്ട് ഇവർ പറഞ്ഞ് ഈ പുഴ വരുമ്പോൾ അതിൻ്റെ കുത്തിയൊലിച്ച് വരുന്ന കളറടക്കം അനുസരിച്ച് പറഞ്ഞ ആളുകൾ എടുത്തെടുത്ത് പറയുന്നു മുണ്ടക്കൈ, പുത്തുമല. അപ്പം ഇങ്ങനെ മേപ്പാടി ഭാഗത്ത് ഇവർ ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടുണ്ട്, അവിടുത്തെ ആളുകൾ, ഉദ്യോഗസ്ഥരിത് കണ്ടിട്ടുണ്ട്. ഇനി ആളുകളിത് കണ്ടു എന്ന് വിചാരിച്ചു. ഓക്കെ, ഇപ്പോൾ ആളുകളിത് കണ്ടാലും ചില ആളുകൾക്കുള്ള ഒരു പ്രശ്നം എന്താ പറയുക, ഞാൻ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറയുന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ചില ആളുകൾക്കുള്ള ഒരു പ്രശ്നം, എത്രയൊക്കെ പ്രശ്നം ദുരന്തം വന്നാലും, ഇപ്പോൾ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, വീടിൻ്റെ അറ്റം വരെ നിൽക്കുമ്പോഴായിരിക്കും തോണി കയറി പോണത്. അതുവരെ അങ്ങോട്ട് നിൽക്കും അവിടെ. ജീവൻ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ബാക്കിയെല്ലാം, അല്ലേ? അപ്പം ആദ്യം ജീവൻ രക്ഷിക്കാനോ അത് നിലനിർത്താനോ അല്ലേ നോക്കണ്ടേ. ഇനിയിപ്പം നമ്മളെങ്ങനെയും രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു ബാക്കിയുള്ളവർ രക്ഷപ്പെടാൻ പറ്റുമോ? ആദ്യം ചെയ്യേണ്ടതാ നമ്മൾ സേഫ് ആവാൻ നോക്കുക, നമ്മളെ ജീവൻ രക്ഷിക്കാൻ നോക്കുക. ഇവിടെ എനിക്ക് തോന്നുന്നത് അതൊക്കെ സംഭവിച്ചു പോകുന്നുണ്ട്. ആളുകൾ വാർണിങ് കിട്ടിയിട്ടും മാറാതിരുന്ന ഒരുപാട് പേരുണ്ട് തോന്നുന്നു. എനിക്കതാണ് തോന്നുന്നത്. കുറേ ഏരിയയിൽ ആളുകൾ മാറി, കുറേ ഏരിയയിൽ മാറിയിട്ടില്ല. ഇനി ന്യൂസുകളുണ്ട് കണ്ടോ.
Wayanad മലപ്പുറം ജില്ലകളുടെ അതിർത്തിയായ മുണ്ടക്കൈയിൽ ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്, അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തെ പുഴ ഒഴുകി വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ വെള്ളം ഒഴുകിയെത്തുന്നത് ചാലിയാറിലേക്കാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടം വഴി ഈ വെള്ളം ചാലിയാറിലേക്ക് എത്തി മലപ്പുറം ജില്ലയിലൂടെ കോഴിക്കോട് ജില്ലയിലേക്ക് ഒഴുകിയെത്തേണ്ട വെള്ളമാണ്. കനത്ത മഴയിലാണ് ഇത്രയും കുത്തിയൊലിച്ച വെള്ളം ഈ പുഴയിലൂടെ വരുന്നത്. ഈ ഞാൻ നിൽക്കുന്ന പുഞ്ചിരിമട്ടം പാലത്തിന് മുകളിലൂടെയാണ് രാവിലെ പുഴ ഒഴുകിയത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ പുഞ്ചിരിമട്ടം മേഖലയിൽ എസ്റ്റേറ്റ് തൊഴിലാളികളും കുറച്ച് വീടുകളുമൊക്കെയാണുള്ളത്. അവിടെയുള്ള ആളുകളെ മുൻകരുതൽ എന്ന നിലയിൽ ഇന്ന് പുലർച്ചെ തന്നെ ഒഴിപ്പിച്ചിരുന്നു. പഞ്ചായത്ത് അധികൃതരും റവന്യൂ അധികൃതരും ഒക്കെ ഇടപെട്ട് ഒഴിപ്പിച്ചതാണ്. എന്താ ഇന്നലെ തൊട്ടുള്ള ഒരു സ്ഥിതി?
ഇന്നലെ തൊട്ടത് മൂന്ന് മണിക്ക് തുടങ്ങിയ രാത്രി മൂന്ന് മണിക്ക് തുടങ്ങിയിട്ട് ഈ മഴ വിട്ടില്ല. മൂന്ന് മണിക്കൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായാണ്. അപ്പോഴാണ് ഈ ഉരുളുപൊട്ടി വന്നത്. ഈ മരമൊക്കെ വന്നത് ഇവിടുന്നാണ്. അത് ആ കിടക്കുന്ന മരമൊക്കെ ഇവിടെയാണ്, ഇവിടുന്ന് വന്നാണ്.
നിങ്ങളൊക്കെ മാറി താമസിച്ചോ?
മാറി താമസിച്ച് സ്കൂളിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകണം. രാവിലെ ഭയങ്കര ഇതൊക്കെ മൂടിയിരുന്നു, ഈ പാലൊക്കെ മൂടിയിട്ടാണ് വെള്ളം വന്നത്. അവർ രാത്രി വന്ന് വിളിച്ചു, അല്ല രാവിലെ വന്ന് വിളിച്ചു. പിന്നെ പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നു പോകാൻ പറഞ്ഞു. അപ്പോൾ ഇറങ്ങിയതാണ്. തുണി ഡ്രസ്സൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
എന്താ ഇതിന്റെ അപ്പുറത്തൊക്കെ സ്ഥിതി? ഇങ്ങനെ മഴ പെയ്താലുള്ള ഒരു അപകടം ഉണ്ടോ?
അപകടമുണ്ട്, ഇനി പൊട്ടാണ്ട് സംഗതി. മുകളിൽ നിന്ന് ഇപ്പൊ ഒരു ഭാഗം പൊട്ടി വന്നിട്ടുള്ളൂ, ഇനി പൊട്ടാനുള്ള സാധ്യത ഉണ്ട്.
എന്താണെങ്കിലും ഇപ്പോൾ ഈ ഭാഗത്ത് ആളുകൾ താമസിക്കുന്നില്ല. എല്ലാവരെയും അംഗനവാടിയിലേക്കും സ്കൂളുകളിലേക്കും ഒക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ പുഴയിലെ കുത്തൊഴുക്ക് ശക്തമായ കുത്തൊഴുക്ക് തന്നെയാണ്. പാലത്തിന് മുകളിലൂടെ ഒഴുകിയിരുന്ന പുഴയിൽ അല്പം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അത് ഉച്ചയ്ക്ക് ശേഷം മഴ കുറഞ്ഞത് കൊണ്ടാണ് എന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും അപകടകരമായ ഒരു സാഹചര്യം തന്നെയാണ് മുണ്ടക്കൈ മേഖലയിലുള്ളത്. കനത്ത മഴ ഇനിയും തുടർന്നാൽ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലിനൊക്കെയുള്ള സാധ്യതയുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുത്തുമല ദുരന്തത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപതിലെ മഴക്കാലത്താണ് വലിയ രീതിയിൽ പുത്തുമല ഈ ഈ സ്ഥലത്ത് പുഞ്ചിരിമട്ടത്ത് ഉരുൾപൊട്ടലുണ്ടായത്. അന്ന് പക്ഷേ ജില്ലാ ഭരണകൂടം മുൻകരുതൽ എന്ന നിലയിൽ ആളുകളെ മുഴുവൻ മാറ്റിയിരുന്നു. ഈ പാലത്തിന് ഇക്കരയ്ക്ക് എല്ലാവരെയും മാറ്റിയത് കൊണ്ടാണ് അന്ന് ദുരന്തം ഉണ്ടാകാതിരുന്നത്. പക്ഷേ ഒരുപാട് വീടുകളൊക്കെ അന്ന് ഒലിച്ചു പോയിരുന്നു. എന്തായാലും ഇത്തവണയും എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട്, ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മുണ്ടക്കൈ മേഖലയിൽ ഇടവിട്ടുള്ള മഴ തുടരുകയാണ്.
കണ്ടോ, എല്ലാ ചാനലുകളിലും എല്ലാ റിപ്പോർട്ടുകളും പറയുന്നത് എന്താ? ദുരന്തം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സംഭവിക്കും. മണ്ണിടിച്ചിൽ സംഭവിക്കുന്നുണ്ട് ചെറുതായിട്ട്, അത് ആൾപ്പാർപ്പില്ലാത്ത മേഖലയിലായതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ച് കണ്ണടയ്ക്കാൻ പാടൂ. മനസ്സിലായ? ഇത് ഓൾറെഡി ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റിന് അറിയാം, ഇവിടുത്തെ ഡിസ്ട്രിക്ട് അതോറിറ്റികൾക്ക് അറിയാം, പഞ്ചായത്ത് ആ അതിനകത്തുള്ള ആരാണോ അതിൻ്റെ അതോറിറ്റി അവർക്കറിയാം. പലരെയും മാറ്റി പാർപ്പിച്ചു. ഇനിയിപ്പോൾ ആളുകൾ നിങ്ങൾ മാറിപ്പോവാൻ പറഞ്ഞിട്ടും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ ജീവൻ രക്ഷിക്കാൻ വേറെ വഴിയില്ല, പിടിച്ചു മാറ്റി കൊണ്ടുപോകില്ല, എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഇതേപോലത്തുള്ള അവസ്ഥകളുണ്ടാവും. അല്ലെങ്കിൽ ജനങ്ങളോട് ഇനി അറ്റ്ലീസ്റ്റ് പറയുകയാണ്, വാർണിങ് കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ചില ഏരിയാസിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു നാട്ടിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ട ആളുകൾ നമുക്ക് പറഞ്ഞു തരും പ്രകൃതി കാണിച്ചു തരുന്ന കുറേ വാർണിങ്ങുകൾ. പ്രത്യേകിച്ച് ഈ മലയോര പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളിൽ ആളുകൾ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് ഞാൻ. അതായത് അവർക്ക് പ്രകൃതി തന്നെ കൊടുക്കുന്ന കുറേ വാർണിങ്ങുകളുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. ഈ ഒരു ന്യൂസ് കൂടി കേട്ടോ.
Wayanad Meppadi മുണ്ടക്കൈയിൽ മലവെള്ളപ്പാച്ചിലിന് കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തെ മലയിടിച്ചിൽ. മേഖലയിൽ ഇടവിട്ട് ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മേപ്പാടി തൊള്ളായിരം കണ്ടി പ്രദേശത്ത് സാഹസിക വിനോദസഞ്ചാരം നിരോധിച്ചു. മലയിടിഞ്ഞ പുഞ്ചിരിമട്ടം പ്രദേശത്ത് നിന്ന് സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
വയനാട്ടിൽ ഇടവിട്ട് അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം മേലെ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടെ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന പ്രദേശത്താണ് നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഉരുൾപൊട്ടിയ മേഖലയാണ് എനിക്ക് പിറകിലുള്ള സ്ഥലം. അവിടെ നിന്നും ഇന്ന് പുലർച്ചെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. അതാണ് ഇങ്ങനെ ഈ പുഴ ചുവന്നൊഴുകുന്നത്. നമുക്കിപ്പോൾ കാണാൻ കഴിയും, വെള്ളം അടിച്ചാർത്ത് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു പ്രളയ സമാനമായ അന്തരീക്ഷമാണ് വയനാട്ടിൽ പല ഭാഗങ്ങളിലുമുള്ളത്. അതിനുദാഹരണമാണ് ഈ മുണ്ടക്കൈ ഉൾപ്പെടുന്ന മേഖല. ഈ പുഴ, ഇത് ചൂരൽമല പുഴയാണ്. ഇത് താഴേക്ക് എത്തുമ്പോൾ വലിയ രീതിയിൽ ജലപ്രവാഹമായി മാറുന്നു. അത്രമാത്രം വെള്ളം ഒഴുകി എത്തുന്ന അവസ്ഥയാണുള്ളത്. ഈ മേഖലയിലുള്ള ആളുകൾക്കെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശം എന്നുള്ള നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ ഈ സാഹചര്യം റവന്യൂ വകുപ്പും ഉൾപ്പെടെ നിരീക്ഷണത്തിന് വിധേയമാക്കുന്നുണ്ട്. ആളുകളെ മുഴുവൻ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് മാത്രമല്ല, രണ്ട് മൂന്ന് പ്രദേശങ്ങളിൽ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഈ മേഖലയിൽ മാത്രം തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. വയനാട്ടിൽ മഴ അതികഠിനമായി ശക്തമായി തുടരുന്ന സാഹചര്യമാണുള്ളത്.
രണ്ടായിരത്തി ഇരുപതില് ഓഗസ്റ്റ് പിന്നെ ഏഴാം തീയതി രണ്ട് വീട് ഫുള്ളായിട്ട് പോയി, ഭാഗികമായിട്ടൊരു വീട് നഷ്ടപ്പെട്ടു. അത് ഇതേ സ്ഥലമാണ്, സ്പോട്ടാണ്. പക്ഷേ ഇന്നലെ രാവിലെ രണ്ടര മുതൽ മഴ കനത്തു.
ഈ വെള്ളം കയറുന്ന എല്ലാവർക്കും ഭീഷണിയായിരുന്നു, എല്ലാവർക്കും പേടി, എല്ലാവരും പരസ്പരം കരച്ചിലും പറച്ചിലും, വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ല, മാറ്റി താമസിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പരമാവധി വീടുകളൊക്കെ പോയി പറഞ്ഞു. ചില ആൾക്കാർ അവരെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ റിസോർട്ടുകൾക്ക് മാറ്റി, സാധാരണക്കാരൊക്കെ അതാത് വീടുകളിൽ തന്നെ കിടക്കും. അപ്പം ഞങ്ങൾ എല്ലാവരും പരസ്പരം കംപ്ലീറ്റും പതിനൊന്ന് മണിയാകുമ്പോൾ പിന്നെ വാർഡ് മെമ്പറും സർക്കാരിൻ്റെ സംവിധാനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. അതുവരെ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് എല്ലാവരെയും ഞങ്ങൾ മാറ്റി ഓരോ കുടുംബക്കാരുടെ വീട്ടിലും ഞങ്ങളെ കൂട്ടുകാരന്മാരുടെ വീട്ടിലൊക്കെ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും ഞങ്ങൾ ക്യാമ്പ് ഇപ്പോൾ തുറന്നിട്ടുള്ളൂ എന്ന് അവർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ക്യാമ്പുകളൊക്കെ തുറന്നിട്ടുണ്ടല്ലോ, ക്യാമ്പുകൾ. എന്തായാലും ഈ മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ച് വലിയ അളവിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കണ്ടാൽ നമുക്കറിയാം അത്യാവശ്യം വലിയ രീതിയിലുള്ള കുത്തൊഴുക്കാണ്. നേരത്തെ ഇതായിരുന്നില്ല സാഹചര്യം. പക്ഷേ ഇപ്പോൾ ഈ മഴ ശക്തമായി ഈ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശം, ആ പ്രദേശത്ത് അവിടെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ഇന്ന് പുലർച്ചെ മഴ കനത്തു പെയ്യുകയാണ്. കള്ളാടിയിലും പുത്തുമലയിലുമാണ് ഏറ്റവും അധികം മഴ പെയ്തിരിക്കുന്നത്. അത്രമാത്രം വലിയ രീതിയിലുള്ള മഴപ്പെയ്ത്ത് വയനാട്ടിൽ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് ഇങ്ങനെ വെള്ളം കുത്തിയൊലിക്കാനുള്ള ഒരു സാഹചര്യമുള്ളത്. താഴെത്തടത്തിലുള്ള ആളുകളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയിലാണുള്ളത്. പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിൽ താമസിക്കുന്നവർക്കുൾപ്പെടെ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
ജാഗ്രത നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു, ആളുകളെ കുറച്ച് പേരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കനത്ത മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എങ്ങനെ മുന്നൂറോളം വീടുകളിൽ ഇത്രയും നമ്പർ കിട്ടാത്തട അത്രയും ആളുകൾ അവരാരും മാറ്റി പാർപ്പിക്കാൻ പോയില്ലേ? അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ സംഭവം, ഈ ഇൻസിഡൻ്റ് ഉണ്ടായ ചൂരൽമലയും പുത്തുമലയും ഇത് രണ്ടും ആ രണ്ട് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഈ സ്ഥലത്ത് ഉണ്ടാവില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പുത്തുമലയിൽ ഉണ്ടായ ഇൻസിഡൻ്റ് ആണ് ഇപ്പുറത്തെ ട്രിഗറായത്. ചൂരൽമലയിൽ ഈ ഒരു ഈ ഒരു ഒറ്റ ഇൻസിഡൻറ്റ് ട്രിഗറായത് ഈ ഒരൊറ്റ വിഷയമാണ്. അപ്പോൾ ഇത് ഒരിക്കലും എന്ത് പറയാൻ പറ്റില്ല, നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഒരിക്കലും ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമിനോ അല്ലെങ്കിൽ നമ്മുടെ അതോറിറ്റീസിനോ ഒരിക്കലും ഇത് പറഞ്ഞ് നമുക്ക് ഒഴിയാൻ പറ്റില്ല. അങ്ങനെ ഒരു വിഷയമുണ്ട് ഇതിനകത്ത്. പക്ഷെ വെരി അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പറയട്ടെ, ഇവിടെ ഒരു സിസ്റ്റം ഫെയിലിയർ നടന്നിട്ടുണ്ട്. ആൻഡ് ഒരു പാർട്ട് ആളുകൾ ഇങ്ങനത്തെ വാർണിങ്ങുകൾ ഒട്ടും എന്താ പറയുക നെഗ്ലക്റ്റ് ചെയ്തിട്ട് ഒട്ടും കാര്യമായിട്ട് എടുക്കാത്തൊരു സീനും ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ എനിക്കുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും ന്യൂസുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഡിസാസ്റ്റർ നടക്കുന്നതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
എത്ര പേരുണ്ട് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല അല്ലേ?
വന്നിട്ടില്ല വന്നിട്ടില്ല
ഈ റിസോർട്ടുകളിലൊക്കെ നിരവധിയായിട്ടുള്ള ഈ വിനോദസഞ്ചാരികളായിട്ടൊക്കെ കുറേ പേര് എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവരിൽ പല പല ആൾക്കാരും ഈ അപകടത്തിൻ്റെ ഭാഗമായി പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി, അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ളൊരു കണക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ പിന്നെ ഇവരെ അന്ന് പകൽ തന്നെ നമ്മൾ ഇവരോട് ഒഴിയാൻ പറഞ്ഞ സമയത്തൊക്കെ തന്നെ പല ഹോം സ്റ്റേകളിലും പിന്നെ ആൾക്ക് പിന്നെ കുറേ കുറേ പേരുണ്ട്, ടൂറിസ്റ്റുകളുണ്ട്. പക്ഷെ അവരാരും തന്നെ മാറിയിട്ടില്ല. അവരെക്കുറിച്ച് ഒരു ധാരണയില്ല. അതുപോലെ തന്നെ എസ്റ്റേറ്റ് മേഖലകളൊക്കെ തന്നെ പിന്നെ മറ്റു സംസ്ഥാനത്തെ തൊഴിലാളികളുണ്ട്. അവർ ഇപ്പോൾ എത്രത്തോളം ആണ് അവരുടെ ബോഡിയെന്ന് പിന്നെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. അവിടെ പിന്നെ അഞ്ഞൂറ്റി നാൽപ്പതോളം വീടുകളുള്ളതിലിപ്പോൾ ആകെ ഈ ഇരുപത് ഇരുപത്തഞ്ച് വീട് പിന്നെ അവിടെ വീടുകളെന്ന് പറയാനുള്ളൂ. ബാക്കിയൊക്കെ തന്നെ ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും നശിച്ച് നശിച്ചു പോയി.
മുന്നൂറ് വീടുണ്ടായിടത്ത് ഇരുപത്തഞ്ച് വീട് മാത്രം. അതിലെത്ര ആളുകളുണ്ടായിരുന്നു എന്നുള്ള കണക്കില്ല. Because home stay അടക്കമുള്ള കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെ ഇരിക്കുന്നത്? ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ഈ ഏജൻസിയാണ് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകേണ്ടത്. ഇവർ കേരളത്തിലാകെ ഇതിനായി ഒരു സംവിധാനം സ്ഥാപിച്ചിട്ടുള്ളത് Wayanad ജില്ലയിലാണ്. എന്നാൽ ഇരുപത്തൊമ്പതിനോ മുപ്പതിനോ രാത്രിയോ പോലും ജി എസ് ഐ യാതൊരു ഉരുൾപൊട്ടൽ മുന്നറിയിപ്പും കേരളത്തിന് നൽകിയിട്ടില്ല. എപ്പടി ഇരിക്കത്? അല്ല, ഈ കേന്ദ്രം പറഞ്ഞതിൽ ഒരു ഇത് ഞാൻ വെച്ചു എന്നുള്ളൂ. അതേപോലെ നമുക്കിങ്ങനെ എസ് എം എസ് അലേർട്ടൊക്കെ വരുന്നുണ്ടോ നമുക്ക്, മഴ പെയ്യും, അത് ജില്ലാ അടിസ്ഥാനത്തിലൊക്കെ. പിന്നെ ഇപ്പോൾ ഒരു ആപ്പ് തുടങ്ങിയിട്ടുണ്ട്, അപകടം ഉണ്ടായ സ്ഥിതിക്ക് ഒരു ആപ്പ് തുടങ്ങിയിട്ടുണ്ട്, നല്ല കാര്യം. അതൊക്കെ എന്താണെങ്കിലും ഒരു സൈഡിലൂടെ പോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രകൃതിയായിട്ട് കുറച്ച് ഇൻഫർമേഷൻസ് തരും എന്നുള്ളത്. ഒന്നിപ്പോൾ ഈ പുഴ കുത്തിയൊലിച്ച് വരുന്നതിൻ്റെ ഒരു നിറം മാറുന്നത് അവിടെ ജനിച്ച് വളർന്നതോ അല്ലെങ്കിൽ അവരുടെ അച്ഛനച്ഛൻ അപ്പൂപ്പൻ അമ്മ അതിൻ്റെ ബാക്കി തലമുറയിലുള്ളവർക്ക് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പുത്തുമലയാണെന്നുണ്ടെങ്കിലും ഇപ്പം ഈ ഇൻസിഡൻറ്റിനായ ചൂരൽമലയാണെന്നുണ്ടെങ്കിലും ഇവിടെയൊക്കെ വർഷങ്ങളായിട്ട് താമസിക്കുന്നവർക്ക് ആ ഒരു ഉരുൾപൊട്ടലും വെള്ളപ്പാച്ചിലും ഇതൊക്കെ സംഭവിക്കുന്ന ഒരു ഇൻസിഡൻറ്റ് ചിലപ്പോൾ അവരുടെ പൂർവികന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അവിടെ അങ്ങനത്തെ ഇൻസിഡൻസ് നടന്നിട്ടുള്ള ഹിസ്റ്ററി ഉണ്ട് എന്നുള്ളത് പഴയ പേപ്പർ കട്ടിങ്ങൊക്കെ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രകൃതി കാണിക്കുന്ന കുറേ മാർക്കുകളുണ്ട്. ഈ ലേഡി പറയുന്നത് കേൾക്ക്,
എന്താ പേര്?
ഞങ്ങൾ എൻ്റെ പേര് സൽമത്ത്. ഞങ്ങൾ ചൂരൽമല അടുത്താണ്. മക്കളൊക്കെ ചൂരൽമല സ്കൂളിലാണ് പഠിക്കണേ. പിന്നെ ഞങ്ങൾ പൊട്ടണ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പം ഓടി രക്ഷപ്പെട്ടതാണ്. രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടത്. ആ സൗണ്ട് അതിന് മുന്നേ ഞങ്ങൾ ആ ഭാഗത്തു കൂടെയൊക്കെ ആന വന്നിരുന്നു. അപ്പോൾ ആന വന്നപ്പം ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഒന്നര ആയപ്പോഴാണ് എല്ലാവരും ഓടി ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
ഈ ഉരുൾപൊട്ടുന്നതിന് മുമ്പ് ആന വന്നത് വഴി.
ആന വന്ന് ഒരു രണ്ട് പന്ത്രണ്ടര ആയപ്പോൾ ഫുൾ കുറേ ആന ഉണ്ട്, ഒന്നും രണ്ടും ആനയല്ല, കുറേ ആനകൾ വന്നു. പിന്നെയാണ് പിന്നെ ഒന്നര ആയപ്പോഴാണ് ഉരുൾ പൊട്ടിയത്, ഫസ്റ്റത്തെ പൊട്ടൽ. പിന്നെ ഒരു രണ്ടര ആയപ്പോഴാണ് രണ്ടാമത്തെ പൊട്ടൽ. രണ്ടാമത്തെ പൊട്ടിലാണ് എല്ലാവരും ഒലിച്ചു പോയത്, വീടും എല്ലാം.
ആനക്കൂട്ടം. ഈ പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഇങ്ങനത്തെ ദുരന്തം വരുന്നത് ആദ്യം സെൻസ് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു പൊതുവേ പറയുന്നത്. എൻ്റെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എത്രത്തോളം കറക്റ്റാണെന്നുള്ളത് അറിയില്ല. പക്ഷേ ഭയങ്കര ആക്യുറേറ്റ് ആയിട്ട് പല സാഹചര്യത്തിലും ഇത് നമ്മൾ തെളിഞ്ഞ് കണ്ടിട്ടുണ്ട്. ആനക്കൂട്ടം ഇറങ്ങി ഓടുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അതിനുശേഷം ഒന്നരയ്ക്ക് ആദ്യം, ഇത് പലരും പറയുന്നുണ്ട്, ഒന്നരയ്ക്ക് വലിയൊരു പൊട്ടലുണ്ടായി. അപ്പോൾ ഓടി കാട്ടിലും മലേൻ്റെ മുകളിലും കയറിയവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് കാര്യമായി എടുക്കാതെ പിന്നെ മൂന്ന് മൂന്നരയോട് കൂടിയിട്ടാണ് ഈ ഏറ്റവും ദുരന്തം വിതച്ച പൊട്ടിത്തെറി ഉണ്ടായത്, ഉരുൾപൊട്ടലുണ്ടായത്. പക്ഷേ ഈ ഒന്നരയ്ക്ക് ഉണ്ടായത് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഓൾറെഡി കനത്ത മഴയും ഉരുൾപൊട്ടൽ സാധ്യതയുമുണ്ട് എന്ന് സർക്കാരിനെ അറിഞ്ഞ് സർക്കാർ സംവിധാനങ്ങൾ ഫുള്ള് സജ്ജമായിരിക്കുന്ന വയനാട്ടിൽ മുണ്ടക്കൈയിൽ ഒന്നരയ്ക്ക് ഈ ഇൻസിഡൻറ്റ് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് മുണ്ടക്കൈയിൽ നിന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ടത് പത്രക്കാർ. കാരണം ഒന്നരയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടര മൂന്നര രണ്ട് മണിക്കൂർ സമയം കൊണ്ട് ആൾക്കാരെ മാറ്റി പാർപ്പിക്കാവുന്നതാണ്. അനൗൺസ്മെൻറ്റ് ചെയ്ത ആൾക്കാരെ മാറ്റി പാർപ്പിച്ചാൽ ഇത്ര വലിയ ദുരന്തം സംഭവിക്കില്ല. കാരണം ഞാനിത് പറയില്ലായിരുന്നു, ഓൾറെഡി ഇത് സർക്കാരിന് അറിയില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ. ഓൾറെഡി സർക്കാരിന് അറിയാം, ന്യൂസിൽ വെരി ക്ലിയർ ആണ്. ഈ ഇൻസിഡൻറ്റ് നടക്കുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ന്യൂസിൽ വരുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എവിടെയോ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, അത് ആൾ ആൾപ്പാർപ്പില്ലാത്ത ഏരിയ ആണെന്നുണ്ടെങ്കിൽ അവിടെ പൊട്ടിയിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ ട്രിഗറിങ് പോയിന്റ് അപ്പുറത്ത് പുത്തുമല കിടക്കുന്നുണ്ട്, ഇതൊക്കെ അറിയാം. എന്നിട്ടും ഇതിലാരെ ബ്ലെയിം ചെയ്യും എനിക്കറിയാൻ പാടില്ല. സീരിയസ് ആയിട്ട് നമ്മുടെ നാട്ടിൽ ഇനിയും ദുരന്തങ്ങൾ ഇങ്ങനെ നടക്കുന്നതിന് എനിക്ക് തോന്നുന്നു, ഒന്ന്, നമ്മളൊരു കാര്യവും കാഷ്വലായിട്ട് എടുക്കാൻ പാടില്ല നമ്മൾ ജനങ്ങൾ. ഓക്കെ, നമുക്ക് നമ്മളെ ജീവനാണ് ഏറ്റവും വലുത്. സ്വത്തും സമ്പാദ്യമൊക്കെ ജീവനുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കേസാണ്. അപ്പോൾ ആളുകൾ മാക്സിമം എന്ത് ചെയ്യും, ഇങ്ങനെ മലയോര പ്രദേശങ്ങളിലുള്ള ആളുകൾ മാക്സിമം അവനവൻ്റെ ജീവൻ പോകുന്ന രീതിയിലുള്ള സെറ്റിൽമെൻറ്റ്സിലൊന്നും പോയി നിൽക്കാതിരിക്കുക. നിങ്ങളുടെ അവസ്ഥയായിരിക്കാം, ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് പ്രകൃതിയാണ്, എന്തും സംഭവിക്കാം. പിന്നെ ഇവിടുത്തെ അധികൃതർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഈഗോ ഇഷ്യൂസാണ്, മനസ്സിലായോ? ഈഗോ ഇഷ്യൂസാണ്. കേന്ദ്രം പറയണം, കേരള സർക്കാർ പറയണം, പിന്നെ അത് ഉദ്യോഗസ്ഥരുടെ ഇടയിലെത്തണം. ഉദ്യോഗസ്ഥർ നീ പറയും, ഞാൻ പറയും, കളക്ടർ പറയും, മറ്റേ ഇയാൾ പറയും, ഇതിങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കും. ലാസ്റ്റ് എന്തായി? മുന്നറിയിപ്പ് വന്നു, എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങി, മഴയാണെന്ന് മനസ്സിലായി. ഇന്നലെ മുഖ്യമന്ത്രി വന്ന് പറഞ്ഞത് അഞ്ഞൂറ് മില്ലിമീറ്റർ മഴ രണ്ട് ദിവസം കൊണ്ട് പെയ്തു, എല്ലാം അറിയാം. പക്ഷെ ആ ഭാഗത്ത് ഉരുൾ പൊട്ടിയപ്പോൾ മുന്നൂറ് വീടുകളിലും എൻ നമ്പർ ഓഫ് പീപ്പിൾ, ഇതുവരെയായിട്ട് കണക്ക് കിട്ടിയിട്ടില്ല, അത്രയും ആളുകൾ മരണം, മുന്നൂറ് അടുപ്പിച്ച് മരണം, ഇനിയും മുകളിൽ പോവും. എങ്ങനെ എല്ലാം അറിഞ്ഞിട്ടും ഇതെങ്ങനെ സംഭവിച്ചു? മാറ്റാൻ പറ്റിയില്ലേ? കുറേ ചോദ്യങ്ങളുണ്ട്. എന്താണെങ്കിലും ഈ സിറ്റുവേഷനിൽ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവസാനം കമൻറ്റ് ബോക്സിൽ എനിക്ക് തെറിവിളിയായിരിക്കും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കണമല്ലോ. ആൻഡ് ഇതും കൂടി ഞാൻ വെച്ചുതരാം. Heavy rainfall in landslide prone zone in Wayanad, emergency system on alert. Okay, on Manorama staff തന്നെ എഴുതിയിട്ടുള്ളത് തന്നെയാണ് ഈ ഒരു ലേഖനം. ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ജൂലൈ ഇരുപത്തി ഒമ്പതിനാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. Kalpetta, heavy rains Lashing the ecologically fragile mountain zone of Wayanad, the district administration has issued warning and directed various departments to be prepared for immediate action. The district administration of Malappuram and Kozhikode are also alerted as any landslides in the Wayanad could result in flash flood in these two districts. കോഴിക്കോടും മലപ്പുറവുമുള്ള ഡിസ്ട്രിക്ട് അതോറിറ്റിയെ വരെ അലേർട്ട് ചെയ്തിട്ടുണ്ട്, ഫ്ലാഷ് ഫ്ലഡ് ഉണ്ടാവും വയനാട് ഒരു മലയിടിച്ചിലുണ്ടായാൽ, ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായാൽ. ഇരുപത്തൊമ്പതാം തീയതി വന്ന റിപ്പോർട്ടാണ്. എടേ, അപ്പം എല്ലാം അറിയായിരുന്നു ഇവിടുത്തെ ഏമാന്മാർക്ക്. ആൾക്കാരെ മാറ്റി പാർപ്പിച്ചില്ല, കൺവിൻസ് ചെയ്തില്ല ആൾക്കാരെ. ഇത്രയും വലിയ ദുരന്തം ഉണ്ടാവും, നിങ്ങളിവിടെ മാറിപ്പോകണമെന്ന് പറഞ്ഞാൽ മാറിപ്പോകാത്ത ആരെങ്കിലും ഉണ്ടോടെ? ഏ ജീവൻ പോകുമെന്ന് പറഞ്ഞാൽ മാറിപ്പോകാത്ത ആരെങ്കിലും ഉണ്ടോടെ? അപ്പം ആരാ ഉത്തരവാദികൾ ഇതിന്? നിങ്ങൾ പറ, നിങ്ങൾ പറ, ആരാ ഇതിന് ഉത്തരവാദികൾ? പിന്നെ ഇതിനിടയിൽ കിടന്നിട്ട് വർഗീയത കളിക്കുന്ന കുറേ മറ്റേ നോർത്തിലെ സംഗീത കൂട്ടങ്ങളുണ്ട്. ഓ, അത് അതിലേക്ക് ഞാൻ വരാം. എന്ത് മലപ്പുറത്ത് ബീഫ് തിന്നുന്നവരാണ് അവർ. ഇത് സംഭവിക്കുമ്പോൾ മലപ്പുറത്ത് ഇതാ ഇവിടെ ബീഫ് കഴിക്കുന്നവർ ശിക്ഷ, ഈ ദുരന്തം നടക്കേണ്ട മലപ്പുറത്ത് എന്ന് പറഞ്ഞിട്ടുള്ള കുറേ സംഘി റോക്കറ്റ് മക്കൾ കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. സമയമില്ലാത്തതുകൊണ്ടാണ്, കാരണം ഇനിയിപ്പോൾ വയനാട്ട് പോവാണ്, കളക്ട് ചെയ്ത കുറേ സാധനങ്ങൾ ഇപ്പോൾ ബൊലാറോകൾ കൊണ്ടുപോയി കൊടുക്കണം. ആ ഒരു ഇത് കഴിയട്ടെ, കഴിഞ്ഞിട്ട് അതിനുള്ളത് വേറെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് മോനെ, ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടി. ഇത്രയും അറിഞ്ഞിട്ടും ഇത്രയും സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടും ഇങ്ങനെ ഇത്ര ആളുകൾ മരിച്ചു, എത്ര കാഷ്വാലിറ്റീസ്, നമ്പറില്ല കയ്യിൽ. അപ്പം ഇതെന്താണ്? നടന്നാൽ നടന്നോട്ടെ എന്ന് പറഞ്ഞാൽ കണ്ണടച്ചോ? എനിക്ക് അങ്ങനെ നടന്നാൽ നടന്നോട്ടെ എന്ന് പറഞ്ഞാൽ കണ്ണടച്ചതാണ്. ഒരു ദുരന്തം വേണമെന്ന് പറഞ്ഞാൽ കണ്ണടച്ചതാണ്. എനിക്കറിയാൻ പാടില്ല സീരിയസ് ആയിട്ട്. This is question, genuine question. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കും സംശയം തോന്നിക്കാണും അല്ലേ?